മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതട്ടെ. സാൽ സ്റ്റീൽ എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഈ കമ്പനിയുടെ അവസ്ഥകളും അവസ്ഥാന്തരങ്ങളും എന്തൊക്കെയാണെന്നുള്ള വളരെ ഷോർട്ട് വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ കമ്പനിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, സാൽ steel limited an Indian based കമ്പനിയാണ്. സ്റ്റീലാണ് മെയിനായിട്ടുള്ള ഇവർ എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരു ഘടകം, അവർ ബിസിനസ് ചെയ്യുന്ന മേഖല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കമ്പനിക്ക് എത്രത്തോളം സാധ്യതയുണ്ടെന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിൽ നല്ല രീതിക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വികസിച്ച് വരുന്ന രീതിയാണ് ഇപ്പം എല്ലാ കാര്യത്തിലും നമ്മൾ എടുത്തു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടമായിട്ട് പയ്യെ പയ്യെ കയറി വരുന്ന ഒരു കമ്പനിയായിട്ടാണ് ഞാൻ ഈ സ്റ്റോക്കിനെ കണ്ടിട്ടുള്ളത്. ഏതായിരുന്നാലും സ്റ്റോക്കിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. സാൽ സ്റ്റീലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ലാസ്റ്റ് ട്രേഡ് പ്രൈസ് നടന്നിട്ടുള്ളത് 22 രൂപ 29 പൈസയാണ്. അഥവാ പ്ലസ്സായിട്ട് 68 പൈസ കയറിയിട്ടുണ്ട്. ബേസിക്കലി നമ്മൾ ശതമാനക്കണക്ക് പറയുകയാണെങ്കിൽ 3.15% ഓപ്പോസിറ്റാണ് ക്ലോസ് ചെയ്യുമ്പോൾ കാണുന്നത്. അതുപോലെ വൺ ഡേ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ആ പെർഫോമൻസിൻ്റെ 21 രൂപ 65 പൈസയാണ് ലോ പോയിട്ടുള്ളത്. ഹൈ പോയിട്ടുള്ളത് 22 രൂപ 69 പൈസ, അഥവാ 1 രൂപയും 4 പൈസയുടെ ഡിഫറൻസ് ഒരു ദിവസം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് 52 വീക്കിൽ ലോ നോക്കുകയാണെങ്കിൽ 13 രൂപ 80 പൈസയാണ്. ഹൈ നോക്കുകയാണെങ്കിൽ 30 രൂപ 45 പൈസ വരെ ഈ ഒരു സ്റ്റോക്ക് 52 വീക്കിൽ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത ആളുകളെ മോശമാക്കിയിട്ടില്ല, നിരാശപ്പെടുത്തിയിട്ടില്ല. അവർക്ക് നല്ല രീതിക്കൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇതിനൊക്കെ നല്ല ക്ഷമ ഉണ്ടെങ്കിൽ ഈ സ്റ്റോക്കിലൊക്കെ നമുക്ക് കൈവച്ചാൽ ഇടങ്ങാറാകാതെ നിന്ന് ഉറങ്ങി രീതിക്ക് എന്താ പറയുക ഉറക്കം വരുള്ളൂ. ക്ഷമയില്ലെങ്കിൽ ആകെപ്പെടും. കാരണം ചെറിയ സ്റ്റോക്കാണ്. സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളതായിട്ടുള്ള അനലൈസ് നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യണം. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 192 കോടി രൂപയാണ്. അതുപോലെ PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 377-ഉം അതുപോലെ PB ratio 4.57-ഉം industry PE ratio 18.86-ഉം ഡെപ്റ്റ് to equity 2.97-ഉമാണ് കാണിക്കുന്നത്. ROE വരുന്നത് റിട്ടേൺ ഓൺ ഇക്വിറ്റി 1.12%-ഉം EPS TTM base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 0.06 കാണിക്കുന്നത്. ഡിവിഡൻഡ് ഈൽഡിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 0ആണ്. ബുക്ക് വാല്യൂ 4.95-ഉം ഫേസ് വാല്യൂ 10 രൂപയുമാണ് കാണുന്നത്. നെക്സ്റ്റ് നമ്മൾ കമ്പനിയുടെ ഫിനാൻഷ്യൽ സൈഡ് നോക്കാം. റവന്യൂ നമുക്ക് ത്രൈമാസ കണക്കായിട്ട് എടുത്തു നോക്കാം. 2023 ജൂൺ ക്വാർട്ടർ ടു 2024 ജൂൺ ക്വാർട്ടർ വരെയുള്ള കണക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2023 കമ്പനിയുടെ ക്വാർട്ടറിൽ 2023 ജൂൺ ക്വാർട്ടറിൽ കമ്പനിക്കുണ്ടായിരുന്ന റവന്യൂ 154 കോടി രൂപയാണ്. 2023 സെപ്റ്റംബർ പാദത്തിൽ 157 കോടി രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ഡിസംബർ പാദത്തിൽ 2023 ഡിസംബർ ക്വാർട്ടറിൽ 130 കോടി രൂപയായി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ 2024 മാർച്ച് ക്വാർട്ടറിലേക്ക് വരുമ്പം 9 കോടി രൂപ വർദ്ധിച്ച് 109 കോടി രൂപയായിട്ട് ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചു. 2024 ജൂൺ ക്വാർട്ടറിൽ 111 കോടി രൂപയായിട്ട് കുറയുകയും ചെയ്തു. സമ്മിശ്ര പ്രതികരണമാണ് ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് നമുക്ക് കണക്കുകൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇയർലി കണക്ക് നോക്കുകയാണെങ്കിൽ അത്ര മോശമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ ലെഗ്സുകൾ നോക്കിയിട്ട് 2019 തൊട്ട് 2023 വരെ കമ്പനിയുടെ ആ റവന്യൂയുടെ സ്കെയിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2019 കമ്പനിക്ക് 576 കോടി രൂപയാണ് റവന്യൂ. 2020-ലാകട്ടെ 452 കോടി രൂപയായി കുറഞ്ഞു. 2021-ലേക്ക് വരുമ്പോൾ 323 കോടിയായി. 2022-ലേക്ക് എത്തുമ്പം വീണ്ടും ഒരു അപ് ട്രെൻഡ് കാണിച്ചിട്ടുണ്ട്, 535 കോടി രൂപ. 2023-ലേക്ക് 510 കോടി രൂപയായിട്ട് അവസാനിക്കുകയും ചെയ്തു. അതാണ് സാമ്പത്തിക വർഷം ലാസ്റ്റ്. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ ഒരു ഗ്രാഫ് നോക്കുകയാണെങ്കിൽ ഈ ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ അത്ര ശുഭകരമല്ല. 2023 ജൂൺ ക്വാർട്ടറിൽ 0.10 കോടിയും 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ 0.14 കോടി രൂപയും അതുപോലെ മാർച്ച് ക്വാർട്ടർ ഡിസംബർ 2023 ഡിസംബർ ക്വാർട്ടറിൽ -2.48 കോടി രൂപയുമാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഒന്ന് ഉയർച്ച കാണിക്കുന്നത് മാർച്ച് 2024 മാസം ക്വാർട്ടറിലാണ് 2.70 കോടി രൂപ. പക്ഷേ അത് നിലനിൽപ്പുണ്ടായിട്ടില്ല. 2023 ജൂൺ പാദത്തിലേക്ക് വരും 0.16 കോടി രൂപ ആയി ചുരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇനി പ്രോഫിറ്റിൻ്റെ ഇയർലി നോക്കുകയാണെങ്കിൽ അതിൽ അത്യാവശ്യം ഒന്ന് ചെറിയൊരു ഉണർവ് കാണിക്കുന്നുണ്ട്. 2019 കമ്പനിക്ക് മൈനസാണ്, 21.60 കോടി രൂപയാണ്. 2020-ലാകട്ടെ 15.87 കോടി രൂപയായിട്ട് വർധനവ് സാധിച്ചിട്ടുണ്ട്. 2021-ൽ 11.55 കോടി രൂപയും 2022-ലെ കണക്കെടുക്കുമ്പം 11.54 കോടി രൂപയാണ് കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയത്. പക്ഷേ 2023 സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ 3.55 കോടി രൂപയായി ചുരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ പ്രോഫിറ്റിൻ്റെ ഒരു ത്രൈമാസ കണക്കും അതുപോലെ ഇയർലി ബേസ് ചെയ്തിട്ടുള്ള കണക്കും. നെറ്റ്വർത്തിൻ്റെ കാര്യം ഒന്ന് പരിഗണിക്കാം. നെറ്റ്വർത്താണ് ഇപ്പം നമ്മൾ കണ്ടതിൽ ഏറ്റവും ഹോപ്പ് തരുന്ന ഒരു ഘടകം. ആ നെറ്റ്വർത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മൈനസിലാണ് തുടങ്ങുന്നത്. പക്ഷേ ഈ 2023 ലാസ്റ്റ് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം നല്ല ഹോപ്പ് ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ചാർട്ട് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. 2019 കമ്പനിക്ക് നെറ്റ്വർത്ത് എന്ന് പറയുന്നത് -1.26 കോടി രൂപയാണ്. 2020-ലേക്ക് വരുമ്പം 14.55 കോടി രൂപയ്ക്ക് കമ്പനിയുടെ നെറ്റ്വർത്ത് ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 2021-ലേക്ക് വരുമ്പം 26.17 കോടി രൂപയായിട്ടും 2022-ലേക്ക് വരുമ്പം 37.84 കോടി രൂപയായിട്ടും ഉയർത്തിയിട്ടുണ്ട്. അവസാനം അഥവാ 2023 ലാസ്റ്റ് സാമ്പത്തിക വർഷത്തിൽ ക്ലോസ് ചെയ്യുമ്പം 41.53 കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. ഇത് നല്ല രീതിക്കുള്ള ഒരു പെർഫോമൻസാണ് നെറ്റ്വർത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റും. അത് നല്ല ഒരു കാര്യമായി തന്നെ നമ്മൾ എടുക്കുകയും ചെയ്യണം. കാരണം അത്രമേൽ ഒരു നെഗറ്റീവ് എന്ന് അല്ല മൈനസ് എന്ന് തുടങ്ങിയിട്ടാണ് നേരത്തെ അഥവാ നല്ല രീതിക്ക് അത് പെർഫോമൻസ് ചെയ്തിട്ട് നെറ്റ്വർത്തിന്റെ കാര്യം ക്രിയേറ്റ് ചെയ്തിട്ട്. അപ്പം ഈ ഒരു കാര്യത്തിൽ ഇനി നമുക്ക് നോക്കാനുള്ളത് ആരൊക്കെയാണ് ഈ സ്റ്റോക്കുകൾ വാങ്ങിച്ച് ഹോൾഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. കമ്പനിക്ക് വലിയൊരു വിശ്വാസവും കമ്പനിയിലുണ്ടെങ്കിൽ, കമ്പനിയുടെ ആളുകൾക്കുണ്ടെങ്കിൽ അവർ നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നതുവരെ വെയിറ്റ് ചെയ്യും, അവർ ഹോൾഡ് ചെയ്യും. അതൊക്കെയാണ് കാണാറുള്ളത് സാധാരണ രീതിക്ക്. ഈ ഒരു കമ്പനിയുടെ സ്റ്റോക്ക് കമ്പനി ഓണേഴ്സ് അഥവാ കമ്പനിയുടെ സ്വന്തം ആളുകൾ തന്നെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടോ വെക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ആ ഭാഗം കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ മനസ്സിലാക്കിയതുപോലെ തന്നെ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് അത്യാവശ്യം തിരക്കില്ലാത്തൊരു ഹോൾഡിംഗ് കാണുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് കമ്പനിയുടെ ആ ഒരു സ്റ്റോക്ക് ഹോൾഡ് ചെയ്തിട്ടുള്ളത് 50.56% ആണ്. അഥവാ 50%-ൻ്റെ അല്പം മുകളിലായിട്ടാണ് കമ്പനിയുടെ ഈ സ്റ്റോക്ക് പ്രൊമോട്ടേഴ്സ് തന്നെ ഹോൾഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതുപോലെ റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 49.44 അഥവാ രണ്ട് പേരാണ് ഇത് ഹോൾഡ് ചെയ്യുന്നത്. ഒന്ന് പ്രൊമോട്ടേഴ്സ് തന്നെ, പിന്നെ റീറ്റെയിൽ ആൻഡ് അതേഴ്സ് എന്ന് പറയുന്നത്, അഥവാ അതിൽ കഴിച്ച് കമ്പനിയുടെ കയ്യിലുള്ളത് കഴിച്ച് ബാക്കി മുഴുവനായിട്ട് റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലാണ് സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ടുകാരോ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനോ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനോ കയ്യിൽ വെച്ചിട്ടില്ല. എങ്കിലും ഇതൊരു ഭാവി ഉണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ ക്ഷമമുള്ള ആളുകൾക്ക് ഭാവി ഉണ്ടാക്കി തരാൻ പറ്റുന്ന ഒരു സ്റ്റോക്കായിട്ട് വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് റെക്കമെൻഡ് അല്ല, ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ മാത്രമാണ്. നമ്മൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ സ്വന്തമായി മനസ്സിലാക്കുക എങ്ങോട്ടാണ് അതിൻ്റെ മൊമെൻറ്റം എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങളിതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. ഇതൊരു പഠനാർഹമായിട്ടുള്ള വീഡിയോ, അതല്ലെങ്കിൽ അങ്ങനത്തെ സ്റ്റോക്കുകളൊക്കെ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സ്റ്റോക്കിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ടായിരുന്നത്. ഏറെക്കുറെ കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. Wish you all the best. Good bye.